എല്ലാവരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, നന്നായിട്ട് ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെ എവിടെ എത്തുന്നില്ല, എന്താണെന്നറിയില്ല, ഭയങ്കര സങ്കടപ്പെട്ടിട്ടൊക്കെ പറയുന്നവരുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ മറ്റു ചിലരുണ്ട്, ഞാൻ ഹാർഡ് വർക്കിനേക്കാളും കുറച്ചും കൂടെ സ്മാർട്ട് വർക്ക് ആണ് ചെയ്യാറ്, അതുകൊണ്ട് എനിക്ക് കുറെ കൂടെ അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടാറുണ്ട് എന്നുള്ളത്. അപ്പോ ഈ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഹാർഡ് വർക്കിന്റെ പകരം ആണ് സ്മാർട്ട് വർക്ക് എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പൊ ഇതിലുള്ള ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതും സ്മാർട്ട് വർക്കും തമ്മിലുള്ള എന്താണ് വ്യത്യാസം, ഇത് രണ്ടും ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Welcome to Just Talk. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് ഹാർഡ് വർക്കിന്റെ പകരം ചെയ്യാവുന്ന കാര്യമാണ് സ്മാർട്ട് വർക്ക് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഈ ഹാർഡ് വർക്കിന്റെ ഒരു അപ്ഗ്രഡേഷൻ ആണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. ഒരു അപ്ഗ്രേഡ് ഫോം ആണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോ പ്രൊഡക്ടിവിറ്റി അറിഞ്ഞ് വർക്ക് ചെയ്യാന്ന് പറയില്ലേ. ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് നമ്മൾ കുറേ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവും, നമ്മൾ കുറേ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ ഒട്ടും പ്രൊഡക്റ്റീവ് ആയിരിക്കില്ല, നമ്മുടെ ടൈം വേസ്റ്റ് ആയിരിക്കും, ആ ചെയ്യുന്നതിലൂടെ നമുക്കൊന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. നേരെ മറിച്ച് നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രൊഡക്ടിവിറ്റി അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈം നമുക്ക് ഒത്തിരി ലാഭിക്കാൻ പറ്റും. നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിലൂടെ കുറെ കുറെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്ന ഒരു കാര്യമാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് അല്ലെ? ടൈം നമുക്ക് ഒത്തിരി ലാഭിക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പുസ്തകം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, ആ പുസ്തകം വായിച്ചു തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിലത്തെ കാര്യങ്ങൾ കണ്ടന്റ്സ് നമ്മളടുത്ത് മനസ്സിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഇരുന്ന് ഇങ്ങനെ വായിക്കുകയാണ് വിചാരിക്കാം. അപ്പൊ കുറേ വായിച്ചു, പക്ഷെ നമ്മൾ ബ്ലാ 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 പറഞ്ഞിട്ട് വായിച്ചു പോയാൽ പോരല്ലോ, നമ്മൾ അതിലത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ. അങ്ങനെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്ത ആ പുസ്തകം അല്ലെങ്കിൽ ഒരു പേജ് ഒരു കണ്ടന്റ് നമ്മൾ വായിച്ചു തീർത്തു, പക്ഷെ അതിലത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തു, നമ്മുടെ സമയം അത്രയും കളഞ്ഞു, നമ്മൾ ആ പുസ്തകം അല്ലെങ്കിൽ ആ കാര്യം മൊത്തം വായിച്ചു തീർത്തു, പക്ഷെ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളവിടെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്തെങ്കിലും നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയോ? ഇല്ല, ടൈം വേസ്റ്റ് ആണ്. നേരെ മറിച്ച് നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യാന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര കുറച്ച് സമയം എടുത്ത് ഒരു കുറച്ച് പോർഷൻ വായിച്ചാലും ആ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്മാർട്ട് വർക്ക് ആണ്. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഹാർഡ് വർക്ക് എന്ന് പറയുന്നതിന്റെ പകരക്കാരനല്ല സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ കാര്യമാണ് തിങ്കിങ് ഔട്ട്സൈഡ് the box. എന്താണ് തിങ്കിങ് ഔട്ട്സൈഡ് the box എന്ന് പറയുന്നത്? നമ്മൾ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടോണ്ടിരിക്കുന്ന കേട്ടോണ്ടിരിക്കുന്ന കുറെ കാര്യത്തിലൂടെയാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നത്. പക്ഷെ ആ പാറ്റേൺ ഒന്ന് നമ്മൾ മാറ്റി പിടിക്കുക. ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്ന ഒരു ഔട്ട് നമുക്ക് കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ എല്ലാവരും ചെയ്തു വെച്ചിരിക്കുന്ന, കണ്ടും കേട്ടും പ്രവൃത്തിയിലൂടെ ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ആ പാറ്റേൺ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിച്ച് പുതിയൊരു കാര്യം കണ്ടെത്തിയിട്ട് ഒന്നും കൂടെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, ആ പ്രോബ്ലം എല്ലാവരും ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ അതിന് സൊല്യൂഷൻ കണ്ടെത്തി പരിഹരിക്കണം എന്നില്ലല്ലോ. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു രീതിയിൽ ആ പ്രോബ്ലത്തിനെ കുറിച്ചിട്ട് ആഴ്ന്നിറങ്ങി അതിന്റെ റൂട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിനെ കുറിച്ച് കംപ്ലീറ്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളുടേതായിട്ടുള്ള ഒരു ഐഡിയക്ക് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അത് പരിഹരിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ ബെറ്റർ ആണ് അത്, അല്ലേ? അപ്പൊ നമ്മളുടേതായിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളിൽ നിന്നും മാറി നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ഐഡിയ ഫോം ചെയ്തിട്ട് നമ്മൾ ആ കാര്യം സോൾവ് ചെയ്യാൻ നോക്കുക. പക്ഷെ ആ കാര്യം എന്താന്ന് വെച്ചാല് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗം നമ്മൾ സാധാരണ രീതിയിൽ കണ്ടുവന്നിരുന്ന ആ രീതിയിൽ നിന്ന് കുറച്ചുകൂടെ എഫേർട്ട്ലെസ് ആണെന്നുണ്ടെങ്കിൽ അത് സ്മാർട്ട് വർക്ക് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യത്തിൽ നിന്നും സാധാരണയായിട്ട് കണ്ടുവരുന്ന കാര്യത്തിൽ നിന്നും ഒന്ന് മാറി ചിന്തിച്ചിട്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് രീതിയിൽ കാര്യങ്ങൾ കണ്ടെത്തി പ്രോബ്ലംസ് ഒക്കെ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ that's better. ഇപ്പോ നേരത്തെ പറഞ്ഞു ഈ ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്ന അതേ രീതി കണ്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നല്ലോ. ഓൾമോസ്റ്റ് ഇത് കണ്ടുവരുന്നത് നമ്മൾ കമ്പനീസിലാണ് അല്ലെ? ഇപ്പൊ എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് ആദ്യം തൊട്ടേ കമ്പനി ഇങ്ങനെയാണ് ശീലിച്ചു വന്നിട്ടുള്ളത് ആ ഒരു കാര്യം സോൾവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാം, അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാകുക അല്ലെ? അപ്പൊ മനസ്സിലാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉള്ള ഏരിയാസിലൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയ ഫോം ചെയ്തിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെ പോയാലും അതിന്റെ ഔട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം, അത്രേ ഉള്ളൂ. കുറച്ചും കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾ വിചാരിച്ച രീതിയിൽ ഔട്ട് കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും, പുതിയ പുതിയ വഴികൾ നമുക്ക് കണ്ടെത്താൻ പറ്റും, പുതിയ പുതിയ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറെ കുറെ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് വരും. ഓക്കെ, അപ്പൊ എപ്പോഴും ഈ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതന്നെ ഉള്ളൂ. ഈ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന എല്ലാ ഈ ജനറൽ ആയിട്ട് കണ്ടുവരുന്ന രീതിയിലൊക്കെ ചിലപ്പോൾ ഹാർഡ് വർക്ക് ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടായിരിക്കുക. അപ്പൊ നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടേതായിട്ടുള്ള രീതിക്ക് ഐഡിയാസ് ഒക്കെ കൊണ്ടുവന്ന് കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പുതിയ പുതിയ വഴികൾ കൊണ്ടുവന്ന് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിക്ക് ഒരു ഔട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്മാർട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും ചെയ്യുന്ന രീതിക്ക് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ഒന്ന് മാറ്റി പിടിക്കാം.